A D G P M R Ajith കുമാറിനെ മാറ്റാൻ പാർട്ടിയിൽ നിന്നും മുന്നണിയിൽ നിന്നും സമ്മർദ്ദം മുറുകുമ്പോഴും മുഖ്യമന്ത്രിയുടെ മൗനം തുടരുകയാണ്. പക്ഷേ ഇന്ന് മുഖ്യമന്ത്രി പ്രതികരിക്കുമോ എന്നുള്ള സംശയം നിലനിൽക്കുന്നു.
മതിമൗനം വീണേ അല്ല വീണേടച്ചാ പറയൂ കൈക്കും നിൻ കള്ള കഥകൾ. സജീവമായിരുന്ന അന്തർധാരയുടെ ഒഴുക്ക് തടസ്സപ്പെട്ടത് മുതൽ മുഖ്യൻ മിണ്ടുന്നില്ല കേട്ടോ. കൊറോണയ്ക്കൊക്കെ ആറു മണി ഷോയുമായി കൃത്യമായിട്ട് നാട്ടുകാരോട് മുണ്ടിക്കൊണ്ടിരുന്ന ആളല്ലേ. നാവിപ്പോ ആരുടെ കീശയിലാണോ എന്തോ. അപ്പൊ മൗനം വിദ്വാന് മാത്രമല്ല ഭൂഷണം.
മൗനം വിദ്വാനഭൂഷണം, ചിലർക്ക് അലങ്കാരം എന്നുകൂടിയ പഴഞ്ചൊല്ല് പുതുക്കിയിട്ടുണ്ട്.
മൗനം ദാസനും അലങ്കാരം അല്ലേ അണ്ണാ? പുറത്തേക്കുള്ള വഴി വെട്ടുന്നതിന്റെ വേഗതയെയാണ് ഈ മൗനത്തിന്റെ ദൈർഘ്യം അടയാളപ്പെടുത്തുന്നത്. എങ്കിലും എനിക്ക് തട്ടുകിട്ടാതെ ഇതെങ്ങനെ ഒതുക്കാം എന്ന അഗാധമായ ചിന്തയുടെ തിരക്കും മൗനത്തിനൊരു കാരണമാണ്. പറഞ്ഞ പോലെ അമ്പൂക്കയുടെ ലേറ്റസ്റ്റ് ബോംബ് എന്താണോ എന്തോ.
ചിരിക്കരുതേ.
അദ്ദേഹത്തിൻ്റെ ഇനി അങ്ങോട്ടുള്ള നീക്കങ്ങൾ കൃത്യമായി ഇന്റലിജൻസിലെ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ നിരീക്ഷിക്കണമെന്ന് കൂടിയാണ്.
പൊന്നണ്ണ, നിങ്ങളുടെ കയ്യിലിരിക്കുന്ന സ്പെഷ്യൽ ഇന്റലിജൻസ് ടീമിന്റെ മുന്നിൽ ഈ ആഭ്യന്തരത്തിന്റെ കാവൽക്കാരൊക്കെ എന്ത്? ഇത്ര ആയില്ലേന്നേ, ബാക്കിയും കൂടെ അണ്ണനങ്ങ് നിരീക്ഷിക്കുന്നു. നിങ്ങൾക്കൊന്നും അണ്ണനെ അറിഞ്ഞൂടാ. അടുത്താഴ്ച വരാനിരിക്കുന്ന പനിയെ ഇന്ന് നെറ്റിയിൽ തടഞ്ഞു നിർത്തി പാരസെറ്റാമോള് പൊടിച്ച് തേച്ച് വിടും. അല്ല പിന്നെ
അവിടെ എന്തു വിഷയമുണ്ടേലും ഞാൻ my control.
R S S ഇന്ത്യയിലെ ഒരു പ്രധാനപ്പെട്ട സംഘടനയാണ്. ആ സംഘടനയുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ആളുകളെ കണ്ടു. അതിനകത്ത് വലിയ അപാകത എന്ന് എനിക്ക് തോന്നുന്നില്ല.
എന്തെല്ലാം പുകിലായിരുന്നു. ന്യൂനപക്ഷ സംരക്ഷകർ, ഇന്ത്യ ഉണ്ടെങ്കിൽ ഇടതില്ല, കണ്ണൂരിൽ പൊട്ടിയത് വത്തയ്ക്ക, എല്ലാരും കൂടെ കെട്ടിപ്പിടിച്ച് ഒരു കണക്കിന് നിൽക്കുക. ഒരാട പിടിവിട്ട സകലതും ധിം. എന്തോരം അധർമ്മങ്ങൾ ചെയ്ത് കെട്ടിപ്പടുത്ത സാമ്രാജ്യമാ. ഒറ്റയടിക്കത് നഷ്ടപ്പെടുത്താൻ ഒക്കുവോ? ബിനോയ് അണ്ണോ ഇതൊന്നും കേൾക്കുന്നില്ലേ?
അത് എന്തുകൊണ്ട് ഷംസീർ പറഞ്ഞുവെന്ന് എനിക്കറിയില്ല. അത് ഒഴിവാക്കേണ്ട പ്രസ്താവനയായിരുന്നു.
ചേട്ടാ, ഇനിയിപ്പോൾ ഈ രണ്ട് വശത്തും നിന്നുള്ള നിങ്ങളുടെ പൂഴിക്കടകം വേണം. രണ്ട് കൂട്ടരുടെയും സ്വഭാവം ഒന്നായതുകൊണ്ട് നിങ്ങൾ യോജിച്ച് ഒന്നിച്ച് ഒറ്റക്കെട്ടായി ജനങ്ങളെ കൊള്ളയടിക്കാൻ ഇറങ്ങുന്നതല്ലേ നല്ലത്.
അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട.
ആർ എസ് എസിൻ്റെ ആയാലും മറ്റുള്ളവർ നേതാ നേതാക്കന്മാരോട് സംസാരിച്ചു, പിന്നെ അതിൻ്റെ ഭാഗമായിട്ട് എന്തെങ്കിലും സംസാരിച്ചു. ചിലപ്പോൾ എന്തൊക്കെയാണ് അവരുടെ ജോലിയുടെ ഭാഗമായിട്ടോ അല്ലാതെ ആയിരിക്കും.
ഓ, ഭയങ്കരം തന്നെ.
ഒരു രാഷ്ട്രീയ അട്ടിമറി പോലും പ്രതീക്ഷിക്കുന്ന ഈ സാഹചര്യത്തിൽ ബാലഗോപാലൻ ചേട്ടന്റെ വ്യക്തിപരമായ അഭിപ്രായത്തിന് പ്രാധാന്യമുണ്ട് കേട്ടോ. എത്ര പെട്ടെന്നാണ് എല്ലാം മാറി മറിയുന്നത്. എന്തായാലും മറ്റൊരിടത്ത് ഗോവിന്ദം മാസ്റ്റർക്ക് വൈകി ഒരു ട്യൂബ് ലൈറ്റ് കത്തിയിട്ടുണ്ട്.
പി കെ ശശി ചെയ്തത് നീചമായ പ്രവൃത്തി എന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി mv govindan.
ഭാഗ്യം നികൃഷ്ട ജീവി എന്ന് പറഞ്ഞില്ല.
ശശി സി പി എം ജില്ലാ സെക്രട്ടറിയെ കള്ളുകേസിലും സ്ത്രീപീഡന കേസിലും പ്രതിയാക്കാൻ ശ്രമിച്ചു. ഇതിനായി ഒരു മാധ്യമ പ്രവർത്തകനുമായി ഗൂഢാലോചന നടത്തിയെന്നും സി പി എം പാലക്കാട് മേഖലാ റിപ്പോർട്ടിംഗിൽ എം വി ഗോവിന്ദന്റെ പരാമർശം.
ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ?
ആ കാര്യമൊക്കെ ശരി, പക്ഷേ ശശിയണ്ണനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ സമയമായിട്ടില്ല കേട്ടോ. നമ്മൾ മറ്റുള്ളവരോട് ചെയ്യുന്നത് നാളെ നമ്മുടെ നേർക്ക് തിരിച്ചു വരുമെന്നോ മറ്റോ പറയുമല്ലോ. കർമ്മ is A boomerang എന്നോ എന്തോ അല്ലേ? വെറുതെ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. ഈ രാഷ്ട്രീയ സാഹചര്യമായിട്ടൊന്നും യാതൊരു ബന്ധവുമില്ലേ. എന്തേലും സാദൃശ്യം അഥവാ തോന്നിയാൽ തന്നെ അത് തികച്ചും യാദൃശ്ചികം മാത്രം, പറഞ്ഞില്ല എന്ന് വേണ്ട.
ഇപ്പോഴത്തെ വേദന കണക്കിലെടുക്കണ്ട. ഒരു എട്ടെട്ടര വർഷം കൊണ്ട് എല്ലാം കംപ്ലീറ്റ് ശരിയായിക്കൊള്ളും. ഞാൻ തന്നെ ഇപ്പൊ പത്ത് പന്ത്രണ്ട് വർഷമായല്ല.
ചില ഭാഗങ്ങളിൽ ഓട്ടം ചെല്ലുന്നില്ലടോ.